ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നുമല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ ഒരു ചേച്ചി കിച്ചൺ മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും ചെയ്താലോ, കാരണം ഞാൻ വെറുതെ ഇരിക്കുക, വെറുതെ ഇരുന്ന് ഉറങ്ങുന്നതിനെക്കാട്ടി നല്ല എന്തെങ്കിലും ചെയ്യുന്നതല്ലേ. അപ്പം ഞാൻ കാണിച്ചു തരാം ഇപ്പോഴത്തെ കിച്ചൺ എങ്ങനെയാണുള്ളതെന്ന്. വലിയ മേക്ക് ഓവർ ചെയ്യാൻ മാത്രം എൻ്റെ കയ്യിൽ സാധനങ്ങളൊന്നുമില്ല, എന്നാലും നമുക്ക് അടുക്കി പെറുക്കി വെക്കാം. ഞാൻ കാണിച്ചു തരാം. പറ്റുമെങ്കിൽ ഉറപ്പാം. അപ്പം ഞാൻ കിച്ചൺ ക്ലീൻ ആക്കുന്നതിനെ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം. ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് കഥ പറയും, കിച്ചൺ ക്ലീൻ ആക്കി നടക്കില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫേസ് പാക്കിന്റെ വീഡിയോ ഇട്ട ടൈമിൽ എൻ്റെ ഒരു കുടുംബക്കാരൻ എൻ്റെ ഒരു കുടുംബക്കാരൻ ഇങ്ങോട്ടൊന്നും പറഞ്ഞില്ല, പക്ഷേ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെടുത്ത് പോയി പറഞ്ഞു, എന്താ പിന്നെ വീഡിയോ ഇട്ടത്, ആ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ആൾക്കാർ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ പൊള്ളി എന്ന് വായിക്കാനാൽ കേസാകട്ടോ, ഓൾ പൈസ കൊടുക്കേണ്ടി കേട്ടോ. ഈ പൈസ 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 എന്ന് വെച്ച് ജീവിക്കുന്നവർക്ക് എന്ത് കേട്ടാ ആരും നന്നാവും ഇഷ്ടപ്പെടില്ല. നന്നാവും ഇഷ്ടപ്പെടില്ല എന്നല്ല, ആരും സ്നേഹിക്കാനാവില്ല, ഒരു പൈസനെ മാത്രമേ സ്നേഹിക്കുള്ളൂ. പിന്നെ ഞാൻ ഇട്ട വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, അത് ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ ഒരു നാലഞ്ച് കൊല്ലം ഞാൻ കാര്യം യൂസ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് നല്ല റിസൾട്ടും ഉണ്ട്. അതിന്റെ പണ്ട് കണ്ടവർക്ക് അറിയാം, ഇപ്പൊ കാണുന്നവർക്ക് മനസ്സിലാവും. പണ്ട് കണ്ടിട്ട് ഇപ്പൊ കാണുന്നവർക്ക് നല്ല വൃത്തിക്ക് മനസ്സിലാവും. ഏഹ് അപ്പോ ആ എല്ലാവരും കെമിക്കലും കാര്യങ്ങളും ഒന്നല്ല ഞാൻ ആ വീഡിയോ കാണിച്ചത്. അതിന് വരെ കുറ്റം പറയാനുള്ള ആൾക്കാർ ഈ കുറ്റം പറയുന്ന നേരം കൊണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ? സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്, കുറെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലാതെ സ്വന്തമായിട്ട് കുടുംബം നോക്കുകയോ ഇതാക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും നല്ലൊരു കാര്യമായിരിക്കും. ഉം അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്, എന്റെ ഫാമിലിയിലായാലും എവിടെയായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ട് തിരിഞ്ഞ് കുത്തുന്ന ആൾക്കാരുണ്ട്, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ ഇയാളുണ്ടല്ലോ, ഈ പറഞ്ഞ അയാളെ ഈ പറഞ്ഞ അയാളെ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അയാൾ ഈ ഫേസ് പാക്ക് ഇട്ടാൽ പോലും പുറത്ത് വെളുക്കി, പക്ഷെ അയാൾ ഉള്ളിൽ വെളുക്കാൻ പോണില്ല. ഇത് ഞാൻ ഇപ്പൊ പറയുന്നത് അയാൾ എന്തായാലും ഈ വീഡിയോ കാണുമെങ്കിൽ നല്ല ഉറപ്പാണ്. ഒന്നെങ്കിൽ യൂട്യൂബിൽ കാണും, അല്ലെങ്കിൽ എഫ് ബിയിൽ കാണും. അപ്പൊ അയാൾ കാണാൻ വേണ്ടി തന്നെ ഈ വീഡിയോ പറയുന്നത്. ചിലപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്റെ അമ്മയോട് പറയും, അത് അങ്ങനെ പറയില്ല ഇങ്ങനെ പറയില്ല. പക്ഷെ ഇന്നെ പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും. അപ്പൊ എന്തിനായാലും എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വെച്ചാൽ പോരാ, അയാൾ എന്തെങ്കിലും കാട്ടി ഞാൻ ഇടപെടുന്നോ? ഇല്ലല്ലോ. ഇനി എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? ആരെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ചാൽ മതി. നിങ്ങളോട് എന്താ പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആവണം, ആരും ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കണ്ട. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ എല്ലാവരും ഡിപ്പെൻഡ് ചെയ്തോടാ നിന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി ആരും ഡിപ്പെൻഡ് ചെയ്ത് നിന്നിട്ട് ഒരു കാര്യമില്ല. നമ്മളെന്തെങ്കിലും ആവണം, എന്ത് ചെയ്യണം, നമ്മൾ തന്നെ കഷ്ടപ്പെടണം. അപ്പൊ ഞാൻ ഇപ്പൊ കഷ്ടപ്പെടുന്നുണ്ടോ വെച്ചാൽ ഞാൻ ചെറുതായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം അല്ലാതെ ഞാൻ ഒന്നും ചെയ്യാറില്ല. ഞാൻ വെറുതെ ഇരുന്ന് റീൽസ് തോണ്ടി സമയം പോക്കാ ചെയ്യാറ് വീട്ടില്. അങ്ങനെയാണ് ഞാൻ ഇപ്പൊ തടിച്ചേട്ടോ. റീൽസ് തോണ്ടി തിന്ന് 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 വെറുതെ ഇരുന്ന് തിന്ന് തിന്നാണ് ഞാൻ ഇപ്പൊ തടിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ എന്തെങ്കിലും പണിയെടുക്കാന്ന്. അപ്പോ അടുക്കള നമുക്ക് ക്ലീനാക്കാം. ഇനി ഞാൻ കഥ പറഞ്ഞോണ്ടേ നിൽക്കും.
എന്റെ ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സൈഡാ, ഈ ഒരു സൈഡ് ഇതിപ്പോൾ ഞാൻ ഇവിടെ വൃത്തിയാക്കാൻ വേണ്ടി അവിടുന്ന് ഓരോ സാധനങ്ങൾ വലിച്ചിട്ടാ കേട്ടോ. ഇനി ഈ സൈഡ് വൃത്തിയാക്കാം.
ഉണ്ടായിരുന്നു ഇങ്ങനത്തെ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവിടെ തൂക്കാൻ വെറുതെ കിടക്കല്ലേ. അപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചതാ. മറ്റേ കൊച്ചി ബിനാലെ മാതിരി ഞാൻ അലങ്കരിച്ചിട്ടുണ്ട് അടുക്കള. ഓണാവില്ല ഈശ്വര.